സർക്കോഫീനിയ എന്ന് പറയും. ഒരു മുപ്പത് വയസ്സിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ muscle lose ആയിക്കൊണ്ടിരിക്കുകയാണ്. അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് പ്രായം കൂടുന്തോറായിരിക്കും നമുക്ക് എന്താ പറയുക, മടി കൂടി കൂടി വരിക. കാരണം എന്താ പറയുക, എല്ലാവരും നമുക്ക് പ്രാരാബ്ദങ്ങളായി കാര്യങ്ങളായി, ഏ അതുകൊണ്ട് നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ട്രെയിനിങ് എന്നൊരു രീതിയിലേക്ക് രീതിയിൽ നിന്ന് മാറി നമ്മൾ ആ തിരക്കുകളോട് കൂടിയിട്ട് അങ്ങനെ പോകും. ഓക്കെ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് വയസ്സിന് ശേഷം ഉണ്ടാകുന്ന വൺ പെർസെൻറ്റേജ് നമുക്ക് muscle lose ഉണ്ടാവുന്നു ഉണ്ടാവുമ്പോൾ നമ്മൾ അതിനെ പ്രിവെൻറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് സ്ട്രെങ്ത് ട്രെയിനിങ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ മസിൽ സ്ട്രെങ്തനിങ് ചെയ്തേ മതിയാവും. muscle lose muscle lose സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറേ എയറോബിക്സ് വർക്കൗട്ട് ചെയ്തിട്ടും അതുപോലെ തന്നെ യോഗ ചെയ്തിട്ടുമൊന്നും നമുക്ക് പ്രത്യേകം കാര്യമില്ല. കാരണം മസിൽ ട്രെയിനിങ്, റെസിസ്റ്റൻസ് ട്രെയിനിങ് ആവണം നമുക്ക് എപ്പോഴും വേണ്ടത്. എങ്കിൽ മാത്രമേ ഇത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് സയൻസ് പറയുന്നത്. അപ്പോൾ ചിലരൊക്കെ പറയും ഞാൻ രാവിലെ നന്നായി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ രാവിലെ നന്നായി ഓടുന്നുണ്ട് എന്നൊക്കെ പറയും. അത് നമ്മുടെ കാർഡിയോ കാർഡിയോ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ നടക്ക ബെറ്ററാണ്. ഓടുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫൈബർ, മസിൽ ഫൈബർ നമുക്കതവിടെ ഇങ്ങനെ കൊളാപ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഈ നമുക്ക് ഓൾറെഡി muscle lose വരുന്നു, അതിൽ കൂടെ ഓട്ടം കൂടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്, അല്ലാത്തൊരവസ്ഥയല്ല. നമ്മൾ എങ്ങനെയായാലും നമ്മൾ റെസിസ്റ്റൻസ് ട്രെയിനിങ് നന്നായി ചെയ്തേ മതിയാവും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നന്നായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. നമുക്ക് muscle lose വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വീക്കായിക്കൊണ്ടിരിക്കുകയാണെന്നർത്ഥം. muscle lose വന്നു കഴിഞ്ഞാൽ പതിയെ പതിയെ നമ്മളെ സ്ട്രെങ്ത്ത് ഇല്ലാ ഇല്ലാതായിക്കൊണ്ടിരിക്കും. നമ്മുടെ കാൽമുട്ടും കാര്യങ്ങളും നമ്മളെ മസിൽ വീക്കാവുമ്പോൾ തോറും നമ്മളെ മൊത്തത്തിലുള്ള അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കിട്ടാൻ വേണ്ടിയിട്ട്
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിലായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി പിന്നെയും കാണാം. Thank.